നമസ്കാരം. പത്തനംതിട്ട വെണ്ണിക്കുളത്ത് നിന്ന് കാണാതായ പ്ലസ് ടു വിദ്യാർത്ഥിനി റോഷ്നി റാവത്തിനെ പെൺകുട്ടിയുമായി അടുപ്പമുണ്ടെന്ന് കരുതുന്ന കൗമാരക്കാരനായ സുഹൃത്തിനൊപ്പം മധ്യപ്രദേശിലുണ്ടെന്ന് സൂചിപ്പിച്ച് അച്ഛന്റെ സുഹൃത്തിന് ഫോൺ സന്ദേശം. മധ്യപ്രദേശിൽ നിന്നുള്ള പെൺകുട്ടിയുടെ കുടുംബം കഴിഞ്ഞ പതിനാല് വർഷമായി പത്തനംതിട്ടയിലെ വെണ്ണിക്കുളത്താണ് താമസിക്കുന്നത്. മിൽ തൊഴിലാളിയായ ഗംഗാറാം റാവത്തിന്റെ മകളാണ് റോഷ്നി റാവത്ത്. മധ്യപ്രദേശിലെ ബ്രഹാൻപൂർ സാൽപേട്ട ഗ്രാമത്തിലെത്തിയെന്നും കൗമാരക്കാരനോടൊപ്പം ഉണ്ടെന്നുമുള്ള സന്ദേശമാണ് മകളെ കാണാതെ പരിഭ്രാന്തരായി ഓടി നടന്ന മാതാപിതാക്കളെ തേടിയെത്തിയത്. അച്ഛന്റെ സുഹൃത്തിന്റെ ഫോണിലേക്ക് എത്തിയ ശബ്ദരേഖ അയാൾ മാതാപിതാക്കൾക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. സംശയിച്ചത് തന്നെ സംഭവിച്ചു എന്നാണ് ഇത് കേട്ട മാതാപിതാക്കൾ പറഞ്ഞത്. യൂണിഫോം വാങ്ങുന്നതിന് സ്കൂളിലേക്ക് പോകുന്ന അയൽവക്കക്കാരിക്ക് കൂട്ടുപോകുന്നു എന്ന് പറഞ്ഞാണ് പതിനേഴുകാരി വ്യാഴാഴ്ച രാവിലെ പത്തരയോടെ വീട് വിട്ടിറങ്ങിയത്. തിരിച്ചെത്തുന്ന സമയം കഴിഞ്ഞിട്ടും മകൾ എത്താതിരുന്നതിനെ തുടർന്ന് പിന്നീട് അന്വേഷണം നടത്തുകയായിരുന്നു. പ്ലസ് ടു പരീക്ഷയുടെ ഫലം കാത്തിരിക്കവെയായിരുന്നു പതിനേഴുകാരി ആരോടും പറയാതെ കടന്നു കളഞ്ഞത്. ചെറു ബാഗിൽ അത്യാവശ്യ സാധനങ്ങൾ മാത്രമെടുത്തായിരുന്നു യാത്ര. കേസെടുത്ത സാഹചര്യത്തിൽ പെൺകുട്ടിയെ കൊണ്ടുവരുന്നതിനായി പോലീസ് സംഘം അടുത്ത ദിവസം മധ്യപ്രദേശിലേക്ക് പോകും. കേസന്വേഷണം ഗ്രാമത്തിലേക്ക് തിരിച്ചെത്തുന്നതടക്കം തടസ്സമായി മാറുമോ എന്ന ആശങ്ക മാതാപിതാക്കൾക്കുണ്ട്. കാണാതാവുന്നതിന് തലേന്നാൾ അമ്മയുടെയും വീട്ടുടമയുടെ ഭാര്യയുടെ ഫോണിലേക്ക് ഒരേ നമ്പറിൽ നിന്ന് ഫോൺ വിളി എത്തിയിരുന്നു. മിസ്ഡ് കോളുകൾ രണ്ടും മധ്യപ്രദേശിൽ നിന്നുള്ളതാണെന്ന് പിന്നീട് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇതാണ് പതിനേഴുകാരി കൗമാരക്കാരനെ തേടി പോയതാണെന്ന സൂചന തുടക്കത്തിൽ തന്നെ പോലീസിന് ലഭിച്ചത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
ഹാപ്പി ലാൻഡിൽ എല്ലാ സ്വിമ്മിംഗ് പൂളും സുരക്ഷിതവും ശുദ്ധജലമുള്ളതുമാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിൽട്ടർ പ്ലാന്റുകളും ക്ലോറിൻ ഡോസിൻ പമ്പുകളും സ്വന്തം ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് പി എച്ച് മൂല്യം ഉറപ്പുവരുത്തി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഒരു പേടിയും കൂടാതെ കുടുംബസമേതം ആർത്തുല്ലസിക്കാം. നിറം ഹൗസ്, യാഥാർത്ഥ്യ അനുഭവങ്ങൾ നൽകുന്ന ഫൈവ് ഡി തിയേറ്റർ, കടലനുഭവം പകരുന്ന വേവ് പൂൾ, കുടുംബസമേതം ആർത്തുല്ലസിക്കാൻ family pool, ghost villa, jungle safari തുടങ്ങി റൈഡുകളിലൂടെ പ്രായഭേദമന്യേ ആർത്തുല്ലസിക്കാം. വരൂ, ഹാപ്പി ലാൻഡിനോടൊപ്പം ആഘോഷിക്കാം. Happy land, Vembayam, Thiruvananthapuram.